ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇരുപത്തിനാലായിരം തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കാൻ വന്നത്. ഇരുപത്തിനാലായിരം തവണ. ഓരോ തവണയും ഖൈറായ കാര്യങ്ങൾ ഈ ഉമ്മത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു വേള വന്ന് പറഞ്ഞു കൊടുത്ത വാക്ക് ഇതാണ്: നബിയെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി മലായിക്കത്ത് എല്ലാവരും അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം സ്വല്ലു അലൈഹി, എല്ലാ മുഅ്മിനീങ്ങളോട് പറയാം, ആ നബി തങ്ങളെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. വസല്ലിമു, നിങ്ങൾ സലാമിനെ പറയണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ്. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയായിട്ട് വന്നതോടുകൂടി സുബ്ഹാനല്ലാഹ് മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവർക്കാണ്, വേറെ ആർക്കുമല്ല. എൻ്റെ ഉമ്മാക്കൊക്കെ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു, അത് ശരിയാണ്. പ്രായമേറെയായി എൻ്റെ താടിയുമൊക്കെ നരച്ചതിന് ശേഷവും പാതിരാക്ക് രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ ഞാൻ വീട്ടിൽ വന്ന് കയറുമ്പോ ഉമ്മാന്റെ ചോദ്യം ഉണ്ടാവും, ഉമ്മാന്റെ കുട്ടി ചോറ് കഴിച്ചോ അല്ലേ? അതൊരു വല്ലാത്ത വാത്സല്യവും സ്നേഹം ഉമ്മാർക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഏത് ഉമ്മക്കുള്ള സ്നേഹത്തിന്റെയും അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മോട് വല്ലാത്തൊരു കാരുണ്യമാണ്. എൻ്റെ ഉമ്മ ഒരു പക്ഷേ മരണപ്പെടുന്ന സമയത്ത് എന്നെ പറ്റി ആലോചിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയുമ്പോ ഉമ്മത്തി, ഈ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരെയും പറ്റി ആലോചിക്കുക, ഇവർ രക്ഷപ്പെടണം, എൻ്റെ ഉമ്മത്ത് രക്ഷപ്പെടണം. ഇരട്ടാഗ്രഹമല്ലേ? ഉമ്മത്തിന് രക്ഷപ്പെടാനുള്ള വഴിയുമായി മഹാനാകുന്ന സയ്യിദ്ന ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഈ ഉമ്മത്തിനോട് സ്വലാത്ത് ചൊല്ലാൻ, സലാം പറയാൻ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ട് എന്ന് അറിയിക്കുന്നതോടുകൂടി എൻ്റെ ഉമ്മത്ത് രക്ഷപ്പെട്ടല്ലോ എന്ന സന്തോഷത്തോടെ സുജൂദിലേക്കത് പോയിട്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ തന്നെ കിടന്നപ്പോ കണ്ടു നിൽക്കുന്ന സ്വഹാബത്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി. മറ്റൊന്നുമല്ല, മുസ്തഫ നബി തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാത്തത് കൊണ്ട് നബി തങ്ങൾ സുജൂദിൽ കിടന്ന് വഫാത്തായി പോയോ എന്ന് തോന്നിപ്പോയി. അത്ര വലിയ സുജൂദ് ചെയ്തത് ഈ സ്വലാത്തിന്റെ ആയത്തിറങ്ങിയപ്പോൾ. ആ പരിശുദ്ധമായ സ്വലാത്ത് കക്കിടിപ്പുറം ഉസ്താദ് റഹിമഹുല്ലാന്റെ ഇജാസത്തോടെ കോയക്കുട്ടി ഉസ്താദ് ഖദ്ദസല്ലാഹു സുൽഹുൽ അസീസ് തുടങ്ങി തന്നു. അൽഹംദുലില്ലാ, മാസത്തിൽ ഒരു തവണ നിങ്ങൾ ചൊല്ലി വരുന്നുണ്ട്. എന്നാൽ പറയട്ടെ, നിങ്ങൾ സ്വലാത്തുകൾ ധാരാളമായി രാവും പകലുമില്ലാതെ അങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക. എണ്ണമൊന്നും നിങ്ങൾ നോക്കണ്ട, ഇഷ്ടംപോലെ സ്വലാത്തുകൾ അങ്ങ് ചൊല്ലിയിട്ട് മാസത്തിൽ ഒരു തവണ ഈ നാട്ടിലെ മുഅ്മിനീങ്ങൾ, അത് വാർഷികത്തിൽ മാത്രമല്ല എല്ലാ മാസവും ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട് ഒരു ചെറിയ സമയം കൊണ്ട് ഇതൊന്ന് ചൊല്ലി തീർത്ത് വേഗം ദുആ ചെയ്ത് പിരിയാം. നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഇതാണ്. അങ്ങനെ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ മനസ്സ് മദീനയിലേക്ക് അടുത്തിരിക്കും. പിന്നീട് ദുനിയാവിനോട് വലിയ താല്പര്യം ഉണ്ടാകൂല. ദുനിയാവിനോട് താല്പര്യം ഉണ്ടായാൽ അവൻ കഷ്ടപ്പെടും. ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല, അത് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം മതിയാകൂല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അസ്രാഈൽ അലൈഹിസ്സലാം നമ്മുടെ റൂഹിനെ പിടിക്കാൻ വരുന്ന സന്ദർഭത്തിലെ ആ റൂഹിനെ ദുനിയാവിനെ വല്ലാതെ സ്നേഹിച്ച് ദുനിയാവിനോട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ ആ ജീവിതം പറിച്ചെടുക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും. മനസ്സിലായോ? ഒരു മുറിവ് പറ്റിയതിന്റെ പേരിൽ ഡോക്ടർ അവിടെ മരുന്ന് പുരട്ടിയിട്ട് പഞ്ഞി വെച്ച്, പിന്നെ ആ പഞ്ഞി പറിച്ചെടുക്കുമ്പോഴുള്ള വേദന ഒട്ടിപ്പിടിച്ചാൽ അങ്ങനെയാണ് ജീവിതം. ദുനിയാവിനോട് ഒട്ടിപ്പിടിച്ചാൽ അത് പറിച്ചെടുക്കുമ്പോ വേദന വരും. അതേ സമയത്തോ ദുനിയാവിനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നു വേണ്ട, ഒട്ടിപ്പിടിച്ച് നിൽക്കേണ്ടത് ആഖിറവുമായിട്ടാണ്. ദുനിയാവ് അങ്ങനെ നടന്നു പോകും, അതങ്ങനെ വന്നോളും. അത് നിഴല് പോലെയാണ് എന്ന് കരുതിയാൽ മതി. നിഴല് പോലെ എന്ന് പറഞ്ഞാൽ നടക്കുമ്പോ നിഴലും അങ്ങനെ നീങ്ങി നീങ്ങി അങ്ങനെ പോകും. അതൊരു വിഷയാക്കല്ലേ. ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ലേ? ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നില്ലേ? ആവശ്യത്തിന് ശ്വാസം കിട്ടുന്നില്ലേ? ആവശ്യത്തിന് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. ഇത് റാസിഖാകുന്ന, ഖാലിഖാകുന്ന, വദൂദാകുന്ന, ഗഫൂറാകുന്ന, ഗഫാറാകുന്ന പരിശുദ്ധ റബ്ബിനറിയാം നമുക്ക് എന്ത് വേണം എന്ത് വേണ്ട. അതൊക്കെ റബ്ബ് തന്നുകൊണ്ടിരിക്കും. എന്റെ കണ്ണിലേക്ക് ഒരു കരട് മുകളിൽ നിന്ന് പാറി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കും, ശ്രദ്ധിക്കും. ഈ വാർഡിന് മെമ്പറല്ലേ? ഈ വാർഡിന്റെ മെമ്പറല്ലേ? ആരാ ഇവിടെ ഉണ്ടോ? ആള് ഇവിടെ ഉണ്ടോ? നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു മെമ്പർക്ക് നിങ്ങളെ കണ്ണിലേക്ക് ഒരു കരട് വരുന്ന കാണാൻ കഴിയും? അത് നോക്കി നിൽക്കാൻ കഴിയും? ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് കഴിയോ? എം എൽ എക്ക് കഴിയോ? മന്ത്രിക്ക് കഴിയോ? ആരും കഴിയില്ല. എന്നാൽ എന്റെ റബ്ബാണെങ്കിലോ കോടാനുകോടി ആളുകളെ കണ്ണിലേക്ക് വരുന്ന കരടുകൾ വരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടത്തും പറയാതെ കണ്ണങ്ങ് ചിമ്മി പോകുന്നു.
ഒരു ചെറിയ പൊടി പാറി വരുമ്പോഴേക്ക് ഇവിടെ എത്തുമ്പോഴേക്ക് കണ്ണങ്ങ് ചിമ്മാണ്. ആരാ ചിമ്മിക്കുന്നത്? ആരാണ് തടുത്തു നിർത്തുന്നത്? അത് റബ്ബിന് കഴിയും. അവരെല്ലാം നോക്കുന്നുണ്ട്. ഒന്ന് മാത്രമൊന്നുമല്ല, ഇരുപത്തിമൂന്നായിരം ശ്വാസം ഓരോ ദിവസവും താഴേക്കും മേലേക്കും ഞാൻ വലിക്കുന്നില്ലേ? അതൊക്കെ റബ്ബ് നോക്കുന്നില്ലേ? അതൊന്നും അധികാരികൾക്കൊന്നും ഒരധികാരവും ആ വിഷയത്തിലില്ല. അപ്പൊ ദുനിയാവിന്റെ കാര്യം അതങ്ങനെ നടന്നു പോകും. അതേ സമയത്ത് ആഖിറവുമായി ഒട്ടിപ്പിടിച്ചാലോ, റൂഹിനെ ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ, ദുനിയാവിൽ നിന്ന് റൂഹിനെ ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ, ആ റൂഹിനെ വെച്ചത് എടുക്കുന്നത് പോലെ പതുക്കെ എടുത്താൽ മതി, പറിച്ചെടുക്കണ്ട. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വന്നാസിആതി ഗർഖാ വന്നാശിതാതി നശ്താ. റൂഹിനെ പിടിക്കുന്ന രണ്ട് വിധത്തിലാ. ഒന്ന് വേദനിപ്പിച്ച് പിടിച്ച് പറിച്ചെടുക്കുകയാണ്. രണ്ടാമത്തത് എണ്ണയിൽ നിന്ന് നൂല് വലിക്കുന്നത് പോലെ ഒരു പ്രയാസമില്ലാതെ വലിച്ചെടുക്കുന്ന പിടുത്തം. അപ്പൊ ദുനിയാവുമായുള്ള ബന്ധം തൽക്കാലം ഒന്ന് മാറ്റിവെക്കണം. വഅ്ള് പറഞ്ഞത് കൊണ്ട് എനിക്ക് കഴിയൂല, വഅ്ള് കേട്ടത് കൊണ്ട് നിങ്ങൾക്ക് കഴിയൂല. അതേ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആളാണെങ്കിൽ ആ ഖൽബ് ആഖിറവുമായി ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഇന്നത്തെ സദസ്സിന്റെ സന്ദേശം അതാണ്. അതുകൊണ്ട് എല്ലാ നല്ലവരാകുന്ന സഹോദരങ്ങളും ശ്രദ്ധിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും രക്ഷപ്പെടുത്താൻ അധികാരമുള്ള ഒരു വലിയ പദവിയിലാണ് അള്ളാഹു നിയോഗിച്ചത്. എല്ലാ നബിമാരും അവിടുത്തെ ശഫാഅത്തിന് ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരും അവിടുത്തെ പരിശുദ്ധമായ ശഫാഅത്തിനെ കൊതിക്കുന്നവരാണ്. അവരാണ് സ്വർഗത്തിന്റെ വാതിൽ പിടിച്ച് ആദ്യമായി തുറക്കുന്നത്. അവരാണ് സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്നത്. അവരാണ് സ്വർഗത്തിലേക്ക് ഓരോരുത്തരെയും പ്രവേശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം അത് സുദൃഢമായ ഒരു ബന്ധമാക്കി നിലനിർത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ദീർഘമായി പറയാതെ ഈ നാട്ടുകാരാകുന്ന നല്ലവരാകുന്ന മുഅ്മിനീങ്ങളോട് വളരെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ, വളരെ താഴ്മയോടെ ഈ കാലഘട്ടം ഏതാണ് എന്ന് മനസ്സിലാക്കി ആഖിർ സമാനാണ്, ലോകം അവസാനിക്കാനായി അല്ലേ? ലോകം അവസാനിക്കാനായിട്ടുണ്ട്. വിഷയങ്ങൾ അങ്ങനെയാണ്. മകരമാസം കഴിഞ്ഞു, മകരമാസം കഴിഞ്ഞു, കാര്യമായി തണുപ്പൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ വളരെ വ്യവസ്ഥാപിതമായി എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചതിൽ ലോകം അവസാനിക്കുന്നതിന്റെ അടയാളങ്ങൾ നമുക്ക് ധാരാളമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ്? നല്ല കുറെ കാര്യങ്ങളുണ്ട്. ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ നല്ല കുറെ കാര്യങ്ങൾ. ഒരടയാളം ഞാൻ പറഞ്ഞുതരാം. മുൻകാലത്ത് വന്ന നബിമാരൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളമായി അവരുടെ സമുദായത്തിന് പറഞ്ഞു കൊടുത്ത എന്താ അറിയോ? അന്ത്യപ്രവാചകർ ജനിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചാൽ പിന്നെ ഖിയാമത്ത് നാളിലേക്ക് അടുത്തു എന്നതിന്റെ സൂചനയാണ്. അപ്പൊ നല്ല കാര്യമല്ലേ? എന്നതുപോലെ കുറെ വിഷയങ്ങളുണ്ട്. പള്ളികൾ അധികരിക്കും, പള്ളികൾ അധികരിക്കും, ധാരാളം പള്ളികൾ. പള്ളി മോശമൊന്നുമല്ല, നല്ല കാര്യമാണ്. ഇഅ്തികാഫിരിക്കാൻ പറ്റിയ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, ഭൂമിയിൽ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണത്. പക്ഷെ അതൊക്കെയാണെങ്കിലും അതിങ്ങനെ അധികമായി അധികമായി ധാരാളം വരും. അങ്ങാടിയും അധികരിക്കും. അബ്ഗദുൽ ബിലാദി ഇലല്ലാഹ്, ഭൂമിയിൽ അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത് അങ്ങാടിയാണ്. അതും അധികരിക്കുകയാണ്, അതും അധികരിക്കുകയാണ്.